ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ പറയാണ്, സാരില്ല മോള് വിഷമിക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രി കണ്ട് കാര്യം പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നത്, മുഖ്യമന്ത്രി ഒന്നും അങ്ങനെ കാണാൻ ഒക്കൂല, മാത്രമല്ല ഇതൊന്നും പറയാനും പറ്റില്ല. അപ്പം ഇനിയിപ്പോൾ അത് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ എന്നെ സർവീസിന് പുറത്താക്കുന്നവർ ബാലൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെന്തായാലും വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറയണം. അപ്പോൾ ആകാശം പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാകുമോ? മനഃപൂർവ്വം എങ്ങാനും ചെയ്തതുണ്ടെങ്കിൽ അവൻ നശിച്ച് എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ ബാലൻ ആകാശിൻ്റെ കയ്യിൽ കയറി പിടിക്കണേ. എന്താ ആകാശം നീ പറയുന്നത്, ഒരാളങ്ങനെ മനഃപൂർവ്വം ചെയ്യുമോ? ഇനി അറിയാതെ ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അതൊരിക്കലും ഒരു തെറ്റല്ല എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അല്ലച്ചാ ഞാൻ പിന്നെ അത് മോള് വിഷമിക്കൊന്നും വേണ്ട, ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ദാ മോളിത് പിടിക്കുന്നു. അത് സ്വീറ്റ്സ് കൊടുത്തിട്ട് ബാലൻ അവിടെ നിന്ന് പോവുകയാണേ. അതിനുശേഷം ആകാശ് മിത്രനോട് ചോദിക്കുകയാണ്, ഈ പേപ്പർ പോയതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കും അറിയില്ല, എനിക്കതൊന്നും അറിയില്ല ആകാശ് എന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, എന്തായാലും സാറില്ല, നമുക്കത് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറയാം കേട്ടോ. മീനാക്ഷി ആണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മിത്രയുടെ അടുത്തേക്ക് മീനാക്ഷി വരികയാണ്. അപ്പം മിത്ര ചോദിക്കുന്നു, ചേച്ചി എന്തായി ചേച്ചി എന്ന് ചോദിക്കണം. ഒന്നും ആയിട്ടില്ല മിത്രേ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടെന്ന് അവിടെ ഗവൺമെൻറ്റിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നടപടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ചേച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് ഭയങ്കര വിഷമാവുന്നുണ്ട്, എനിക്കെന്തോ സംഭവിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, എന്തായാലും എനിക്കൊരു വിഷമം വന്നപ്പോൾ എൻ്റെ കൂടെ നിൽക്കാനായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ഇതുപോലൊരു അനിയത്തിയെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം. അച്ഛനും അതെ കുറേ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സ് വിഷമിച്ചിട്ട് ആദ്യമായിട്ടാണ് അച്ഛൻ എൻ്റെ റൂമിലേക്ക് വരുന്നത്. അവിടെ വന്നിട്ട് എന്നെ കുറേ ആശ്വസിപ്പിച്ചു. ഫസ്റ്റ് അച്ഛൻ്റെ പ്രശ്നത്തിന് ഞാൻ അച്ഛനെ സമാധാനിപ്പിക്കുന്നത് പോലെ ദേവിയടുത്തിൽ പോലും നല്ല വിഷമമുണ്ടെന്ന് പറയും കേട്ടോ. പക്ഷേ ദേവിയടുത്തിന് മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടെന്നൊക്കെ മിത്രയും പറയുന്നുണ്ട്. അതിനുശേഷം ആനന്ദ് റൂമിലേക്ക് വരുമ്പോൾ ദേവി കിടക്കുകയാണ്. എന്ത് പറ്റി ദേവി ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എന്താട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വയ്യായുണ്ടോ, ഡോക്ടറെ അടുത്ത് പോകണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഏ ഡോക്ടറെ അടുത്തൊന്നും പോകണ്ട, നല്ല തലവേദന. ആനന്ദേട്ടൻ ദേ ഇവിടെ ഒന്ന് ഇങ്ങനെ തിരുമ്മി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആനന്ദിൻ്റെ കൈ പിടിച്ച് തലയിൽ വെക്കുകയാണ്. അങ്ങനെ ആനന്ദ് കുറച്ച് സമയം അങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് തല. അപ്പോൾ പറയും, ഇപ്പം മാറി, ആ മാറി, ആനന്ദേട്ടൻ്റെ കൈ തൊട്ടപ്പോഴേ തലവേദനയൊക്കെ പമ്പ കടന്നു എന്ന് പറയും. അതിന് ശേഷം ദേവി പറയുന്നുണ്ട്, അതെ നമുക്ക് എവിടെയെങ്കിലും പോകണം എന്ന് പറയാം കേട്ടോ, പുറത്തെവിടെയെങ്കിലും. നീ ഹണിമൂൺ ട്രിപ്പിൻ്റെ കാര്യമാണോ പറയുന്നത്? അതെ. അപ്പോൾ അത് പിന്നെ എന്താ ആനന്ദേട്ടാ, ഞാൻ എത്ര നാളായി പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ ശരി, ഞാൻ എന്തായാലും അച്ഛനോട് അനുവാദം ചോദിക്കട്ടെ, അച്ഛനോട് അനുവാദം ചോദിച്ചിട്ട് വേണ്ടേ നമുക്ക് പോകാം, ശരി. പിന്നെ ആ മീനാക്ഷിയുടെ ഓഫീസിൽ എന്തോ പേപ്പർ കാണാൻ ഇല്ല എന്ന് പറഞ്ഞു. പേപ്പറോ? ആ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറേ. അവസാനം ഇതൊക്കെ എൻ്റെ തലയിൽ വന്ന് വീഴുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിൻ്റെ തലയിലോ? അതെങ്ങനെ നിൻ്റെ തലയിൽ? അതല്ല, അങ്ങനെ അങ്ങനെ ആയാലേ ആനന്ദേട്ടൻ എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ, എനിക്ക് എന്ത് വിഷമം വന്നാലും ആനന്ദേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ശരി, എനിക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, പോരേന്ന് ചോദിക്കുകയാണ്. ശരി, അത് മതി ആനന്ദേട്ടാന്ന് പറഞ്ഞിട്ടിങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ആനന്ദ് നേരെ വന്നിട്ട് ആകാശിനോടും ആര്യനോടും മാമനോടും പറയാണ് ഹണിമൂൺ ട്രിപ്പിൻ്റെ കാര്യം. അന്നത്തെ ആ ഒരു പ്രശ്നത്തിൽ അത് ഇല്ലാതായി പോയതാണ്, ഇനിയിപ്പോൾ അതേ വീണ്ടും അവളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ മാമനും പറയുന്നുണ്ട് കേട്ടോ, ആ അതെന്തായാലും നന്നായി, ഇനിയിപ്പോൾ എന്തായാലും എന്ത് ചെയ്യാനാ, അത് ഹണിമൂൺ ട്രിപ്പ് അന്ന് ക്യാൻസലായല്ലോ, അത് വീണ്ടും പൊടി തട്ടിയെടുക്കണം. അപ്പോൾ ആനന്ദ് പറയും, ഇനി എന്തൊക്കെ ചെയ്യണം എന്ന് പറയാൻ കേട്ടോ. എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല, ഹണിമൂൺ ട്രിപ്പിന് പോകുന്നതിനിപ്പോൾ എന്താ ചെയ്യാനുള്ളത്? അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ആകാശ് അങ്ങനെ പറയുമ്പോൾ ധർമ്മം പറയുന്നുണ്ട്, ആ ഇവനാണല്ലോ കല്യാണം കഴിച്ചത് ആദ്യമായിട്ട്, അപ്പോൾ ഇവന് ഇത്തിരി എക്സ്പീരിയൻസ് കൂടുതലായിരിക്കും, നമ്മൾക്കൊക്കെ കുറവല്ലേ. അപ്പോൾ ആരും ചോദിക്കും, നമ്മളോ, ഞാനും വലിയേട്ടനൊക്കെ കല്യാണം കഴിച്ചത്, പക്ഷെ മാമൻ ഏത് വഴിയെ പെടും എന്നൊക്കെ ചോദിച്ചത് മാമനെ കളിയാക്കുന്നുണ്ട്. ആടാ എനിക്കിനി അതിൻ്റെ ഇടയിലിട്ട് വെക്കാൻ വന്നോ നീ ഇപ്പോൾ തൽക്കാലം ആനന്ദിന് പ്രശ്നം പരിഹരിക്കും. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, എന്ത് പ്രശ്നം പരിഹരിക്കാനുള്ളത്, നേരെ ചെല്ലുക, അച്ഛനോട് അനുവാദം ചോദിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആനന്ദ് പറയും, എന്ത് നേരെ ചെന്ന് അച്ഛനോട് അനുവാദം ചോദിക്കണം, ആ അതെന്താ അതിനെന്ത് ഇത്ര മുൻകൂറായിട്ട് വല്ലതും ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ആനന്ദ് പറയും, എനിക്കൊന്നും പറ്റൂല, നീ പറയുന്ന പോലെ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ആനന്ദ് പോകും കേട്ടോ. ആനന്ദിൻ്റെ കൈ പിടിച്ച് വലിക്കാനിട്ടേ, ആ ചേട്ടൻ എന്തേ പറഞ്ഞു, ദേവിയടുത്ത് പറഞ്ഞില്ലേ ന്യായമുണ്ട്, എത്രയും പെട്ടെന്ന് അത് സാധിച്ചു കൊടുക്കണം എന്ന കാര്യം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലോകിന് പെണ്ണ് കാണാൻ പോയായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അന്നേരം എല്ലാവരും ഒരുങ്ങി വരുമ്പോൾ നന്ദിത വരുന്നേ. നന്ദിത ആണെന്നുണ്ടെങ്കിൽ അധികം സ്വർണ്ണമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ രാജശ്രീ പറയാണ്, ഏട്ടത്തി എന്താ ഇത്ര സ്വർണ്ണങ്ങളൊന്നും ഇടാത്ത ഏട്ടത്തി, പോയി ഞാൻ ആ മുല്ലമുട്ടുമാലയും ഡയമണ്ട് നെക്ലസും ഒക്കെ ഇട്ടിട്ട് വായോ, നമ്മൾ തീരെ കുറഞ്ഞവരാണെന്ന് അവർക്ക് തോന്നരുത്. അപ്പോൾ തമ്പിയും ആനന്ദനൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഒരു കാര്യം ചെയ്യ്, പോയിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് വായോ, നല്ല സ്വർണ്ണങ്ങളൊക്കെ ഇട്ട് വാ. ആലോകം പറയും, ചെല്ല് വല്യമ്മേ അതൊക്കെ ഇട്ടിട്ട് വായോ എന്ന് പറയും. അവർ വലിയ വലിയ ആൾക്കാരാണ്, അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് നീ ഇങ്ങനെ കുറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ ഇട്ട് പോകരുതെന്ന് പറയും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നന്ദിത പറയാണ്, അത് അതിന് സ്വർണ്ണാഭരണങ്ങളൊന്നും എൻ്റെ അടുത്തില്ല, ഇല്ലേ അത് ലോക്കറിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ തമ്പി ചോദിക്കുന്നുണ്ട് അതിന്, അപ്പോൾ അനന്തൻ ചോദിക്കുന്നുണ്ട്, എന്നോട് പറഞ്ഞില്ലല്ലോ നീ എന്ന് ചോദിക്കും കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനന്തേട്ടനത് മറന്നതാ എന്ന് പറയാം കേട്ടോ. എനിക്ക് ഞാൻ സ്വർണ്ണാഭരണങ്ങൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഏട്ടത്തി അത് ഇടാത്തതെന്നാണല്ലോ ഇന്ന് കുറച്ച് ദിവസം മുമ്പ് എന്നോട് ഏട്ടത്തി പറഞ്ഞെന്ന് രാജശ്രീ പറയാണ്. ഇപ്പം അതെങ്ങനെ പെട്ടെന്ന് ലോക്കറിലായി എന്ന് ചോദിക്കും. അപ്പം അത് ഞാൻ ലോക്കറിൽ വെച്ചു, കുറച്ച് എത്ര നാൾ മുമ്പെന്ന് ചോദിക്കും കേട്ടോ അനന്ത. അപ്പോൾ ഒരു മാസം മുമ്പാണ് ഞാനതിൽ വെച്ചത്. അപ്പോൾ രാജശ്രീ പറയും, എനിക്കെന്തോ ഇത് ലോക്കറിൽ വെച്ചെന്നുള്ള കാര്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആനന്ദം പറയുന്നുണ്ട്, എന്തായാലും നാളെ പോയിട്ട് 2 ദിവസത്തിനുള്ളിൽ ലോക്കറിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ എടുക്കണം, ഈ പറഞ്ഞതൊന്നും എനിക്കത്ര വിശ്വാസമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്യും അമ്മേ, വാ എന്തായാലും പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മയും നന്ദിതയും കൂടെ പോകും കേട്ടോ. അതിനുശേഷം ബാലൻ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ദേവി വരികയാണ്. ബാലച്ച ബാലച്ച ഇങ്ങനെ വിഷമിക്കില്ല ബാലച്ച, പിന്നെ വിഷമിക്കാതെ എനിക്ക് ആ മീനാക്ഷിയുടെ വിഷമം കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. എന്ത് വിഷമത്തോടു കൂടിയിട്ടാണ് അവൾ ഓഫീസിലേക്ക് പോയിരിക്കുന്നത്. ആര് പറഞ്ഞു മീനാക്ഷി നല്ല സന്തോഷത്തിലാണ് പോയിരിക്കുന്നത്. ദേവി നീ നുണ പറയണ്ട, ഞാൻ കണ്ടത് അവൾ ആകെ വിഷമിച്ച് ഓഫീസിലേക്ക് പോകുന്നത്. മീനാക്ഷി ഇങ്ങനെ വിഷമിക്കുന്നത് കാണാനായിട്ടേ എനിക്ക് പറ്റൂല എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ദേവി പറയാണ്, അച്ഛ ബാലച്ച അങ്ങനെ ഒന്നുമില്ല, സർക്കാർ ഓഫീസിലൊരു പേപ്പർ പോയിട്ടുണ്ടെങ്കിൽ സാധാരണ പോലെ നമ്മളിപ്പോൾ ഒരു പരാതി കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച വരാൻ പറഞ്ഞാൽ അവർ പറഞ്ഞയക്കില്ലേ, അത്രയേ ഉള്ളൂ പ്രശ്നം. അപ്പം ബാലൻ ചോദിക്കും, ആണോ അങ്ങനെയാണോ എന്ന് ചോദിക്കും കേട്ടോ. ആ അല്ലാതെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇപ്പോൾ ആ പേപ്പർ കാണുന്നില്ല എന്ന് അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലൻ പറയാം, അങ്ങനെ ആയാൽ മതിയായിരുന്നു എന്ന് പറയുകയാണേ. ദേ മോളെ, ദേവി മോളെ നോക്കിയേ, ഈ വീട്ടിൽ ആദ്യം കയറി വന്ന മകളാണ് മീനാക്ഷി. എനിക്ക് അവളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ ഒട്ടും താല്പര്യമില്ല. എൻ്റെ മക്കൾ ആര് വിഷമിച്ചാലും എനിക്കത് സഹിക്കൂല എന്ന് പറഞ്ഞിട്ട് ശരി ഞാൻ പോകാമെന്ന് പറയുമ്പോൾ, അതേ ബാലച്ച ഞാൻ പോകുന്ന വഴിക്ക് അമ്പലത്തിൽ കയറി എനിക്കും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം. അല്ല ബാലച്ചന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ എനിക്കും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാണ്. അതിനുശേഷം ബാലച്ചൻ പോയപ്പോൾ ദൈവമേ ഒരു പ്രശ്നം ഉണ്ടാവരുതേ എന്നൊക്കെ ഞാൻ വിചാരിച്ച പോലെ തന്നെയായിരിക്കും സർക്കാർ ഓഫീസിലെ കാര്യങ്ങളൊക്കെ. ഇനി അല്ലാതെ തന്നെ ഇത് ഇനി ഇന്ന് മുതൽ അങ്ങനെയായിരിക്കും എന്നൊക്കെ ദേവി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഓഫീസിലെത്തിയ മീനാക്ഷിനോട് ചേച്ചി പറയുകയാണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, സസ്പെൻഷൻ കിട്ടുന്നത് തന്നെയാണ് പറയുന്നത്, നിനക്കെതിരെ നടപടി എടുക്കുന്നതാണ് ചെയർമാൻ പറയുന്നത് ചേച്ചി എന്ന് വിളിക്കുകയാണ് കേട്ടോ മീനാക്ഷി. മീനാക്ഷി നീ എങ്ങനെയാണ് ആ ഫയൽ നഷ്ടപ്പെടുത്തിയത്, നീ എങ്ങനെയെങ്കിലും ഓർത്തു നോക്കൂ, വീട്ടിലില്ല, ഓഫീസിലില്ല, പിന്നെ ബസ് സ്റ്റോപ്പിലോ എവിടെയെങ്കിലും പോയോ എനിക്കറിയില്ല ചേച്ചി, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് സത്യമായിട്ട് അറിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിലുള്ള മറ്റൊരാൾ അവിടെ നിന്ന് ഇവർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടേ. അപ്പോൾ സസ്പെൻഷൻ ഉറപ്പാണോ ചേച്ചി എന്ന് പറയുമ്പോൾ ചേച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ബാലനാണെങ്കിൽ കടയിൽ ചെന്നിട്ട് മീനാക്ഷിയുടെ കാര്യം തന്നെ ആലോചിക്കുകയാണ്. ഒരാൾ സാധനങ്ങൾ മേടിച്ചിട്ട് പൈസ കൊടുക്കുമ്പോൾ ബാലൻ വാങ്ങുന്നൊന്നുമില്ല കേട്ടോ. ബാലൻ വേറെ എന്തോ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും രാമേട്ടൻ ഓടി വന്നിട്ട് പറയും, നീ എന്താടാ ചിന്തിക്കുന്നത് ബാല, ആ പൈസ വാങ്ങിച്ച് 120 റുപ്യ വാങ്ങിച്ചിട്ട് ബാക്കിയുള്ളത് അവിടെ കൊടുക്കുക എന്നൊക്കെ പറയട്ടോ. ബാലേട്ടൻ ഏതോ സ്വപ്നലോകത്താണെന്ന് അയാൾ പറഞ്ഞിട്ട് പോകും. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണത്. ധർമ്മം പറയും, എന്താ അളിയന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ലോഡ് വരാൻ വൈകുമെന്ന് വിചാരിച്ചിട്ടാണ്? ഏയ് അതൊന്നുമല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയെന്ന് പറയുമ്പോൾ ബാലേട്ടൻ പറയും, അതെ ഈ സർക്കാർ ഓഫീസിലെ ഫയലൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ബാലൻ ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.